കോഴിക്കോട് കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികളുടെ ദുരിത ജീവിതത്തിൽ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. പ്രശ്നപരിഹാരത്തിനാവശ്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കോർപ്പറേഷൻ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. Janam TV വാർത്തയെ തുടർന്നാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ.
കോഴിക്കോട് കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകളുടെ ശോചനീയാവസ്ഥ Janam TV കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് ചെയ്തത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോർപ്പറേഷൻ സെക്രട്ടറിക്കാണ് നിർദ്ദേശം നൽകിയത്. വലിയങ്ങാടിയിൽ കോർപ്പറേഷൻ നിർമ്മിച്ചു നൽകിയ ക്വാർട്ടേഴ്സിലാണ് 13 കുടുംബങ്ങൾ ജീവിതം തള്ളി നീക്കുന്നത്. മേൽക്കൂര തകർന്ന് പൊളിഞ്ഞു വീഴാറായ ക്വാർട്ടേഴ്സിൽ കുടിവെള്ളം പോലും ലഭ്യമായിരുന്നില്ല. ഉണ്ടായിരുന്ന 2 കിണറുകളും മാലിന്യം നിറഞ്ഞതായിരുന്നു. ഇഴജന്തുക്കൾ കാരണം സ്വസ്ഥമായി കിടന്നുറങ്ങാനും സാധിച്ചിരുന്നില്ല. 4000 രൂപ മാസവാടക നൽകിയിട്ടും വെള്ളത്തിനും വൈദ്യുതിക്കും വേറെ കൊടുക്കേണ്ട അവസ്ഥയായിരുന്നു. ജനം വാർത്തയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ K ബൈജുനാഥാണ് നിർദ്ദേശം നൽകിയത്. Janam, Kozhikode.